നമ്മുടെ നാടിൻ്റെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രവർത്തകരുണ്ട്. ആശാവർക്കർമാർ അവരുടെ ബുദ്ധിമുട്ടും സമരവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ നാഡീ ഞരമ്പുകളായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ കുടുംബശ്രീ CDS അംഗങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ അവർക്ക് എത്ര രൂപയാണ് ഒരു യാത്രാബത്തയായിട്ടോ ഓണറേറിയമായിട്ടോ കിട്ടുന്നത്? വെറും 100 രൂപ സർ. അവരുടെ പ്രവർത്തനത്തിൻ്റെ വൈപുല്യം എത്രയാണ്? ഗവൺമെൻറ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ സർക്കാർ പരിപാടികളും നടക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ പദ്ധതികളുടെയും നടത്തിപ്പിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും അവരുടെ പങ്കാളിത്തവും അവരുടെ സാന്നിധ്യവും കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നത്. കുടുംബശ്രീയുടെ പേരിലാണ് നമ്മൾ ഇത്രയേറെ മഹിമ നടിക്കുന്നത്. പക്ഷേ അവർക്ക് 100 രൂപ അവർക്ക് യാത്രാബത്ത ആകെ കൊടുക്കുന്നത് കൊടുത്തിട്ട് 14 മാസമായി സാർ. എന്തൊരു അപമാനകരമാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2021 ബജറ്റ് പ്രസംഗത്തിൽ 15/1/2021 ബഹുമാന്യനായ നമ്മുടെ ധനകാര്യമന്ത്രി അവരുടെ യാത്രാബത്ത 500 രൂപയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ഒരു വീഡിയോ തന്നെ പുറത്തിറക്കി 29/11/2024 അവർക്ക് 500 രൂപ പ്രഖ്യാപിച്ച 500 രൂപ ഓർഡർ ജിയോ, അതിൻ്റെ ജിയോ അടക്കം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജിയോ എൻ്റെ കയ്യിലുണ്ട് സർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആകെ 18,367 CDS അംഗങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ആകെയുള്ളത്. ഇവർക്കൊരു 1000 രൂപ വെച്ചെങ്കിലും കൊടുത്താൽ 2 കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിനുള്ളത്. അതിൽ 500 രൂപ കൊടുക്കാമെന്നാണ് സർക്കാർ ഇതുവരെ പറഞ്ഞത്. അത് തീർച്ചയായും 1000 രൂപയെങ്കിലും ആക്കണം. അത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
Yes
അതെന്ന് കൊടുക്കും എന്നുള്ള കാര്യം മന്ത്രിയുടെ ഉത്തരവ് പുറപ്പെടുവിച്ച കാര്യം പോലും ആദ്യത്തെ 100 രൂപ പോലും കൊടുത്തിട്ട് 14 മാസമായി ഇതെന്ന് കൊടുക്കുമെന്ന് അറിയിക്കണം.
yes
ഇതുപോലൊരൊറ്റ കാര്യം സർ, ഇത് അതീവ ഗൗരവമായ ഒരു കാര്യമാണ്.
yes yes കഴിഞ്ഞു സമയം.
നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനം ഇന്ന് ലോകോത്തരമായി കേരളത്തിന് അഭിമാനമുണ്ടാക്കിയ ഒരു സംവിധാനമാണ്.
യെസ്,
ആ സംവിധാനം ഉൾപ്പെടെ സാധാരണക്കാർ ബന്ധപ്പെടുന്ന ഏറ്റവും അടിസ്ഥാന വർഗത്തെ പൂർണ്ണമായിട്ടും ഈ ഗവൺമെന്റ് തള്ളുകയാണ്.
അവസാനിപ്പിക്കൂ.
അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ സംസ്ഥാന സമ്മേളനം.